കേച്ചേരി സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിനായി തയ്യാറാക്കിയ പ്രൊമോഷൻ വീഡിയോ കോൺഗ്രസ് പ്രവർത്തകർ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നുവെന്ന ആക്ഷേപവുമായി സംവിധായകൻ രംഗത്ത്. ബാങ്ക് ഭരണസമിതിയിലേക്ക് മത്സരിക്കുന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി തയ്യാറാക്കിയ മൂന്ന് മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോയാണ് കോൺഗ്രസ് പ്രവർത്തകർ എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുന്നതെന്ന് സംവിധായകനായ മഹിൻകർ കേച്ചേരി പറഞ്ഞു. C P I M party അംഗങ്ങളും പഞ്ചായത്ത് അംഗവും അഭിനേതാക്കളായ ഹ്രസ്വചിത്രമാണ് ഒരുക്കിയിരിക്കുന്നത്. സിനിമയും ഹ്രസ്വചിത്രങ്ങളും ചെയ്ത് ജീവിക്കുന്ന ആളാണെന്നും തന്റെ കലാസൃഷ്ടി തന്റെ അനുമതിയോ സമ്മതമോ കൂടാതെയാണ് വികലമായ രീതിയിൽ എഡിറ്റ് ചെയ്ത് നശിപ്പിച്ചിട്ടുള്ളതെന്നും മഹിൻകർ വ്യക്തമാക്കി. വീഡിയോ എഡിറ്റ് ചെയ്ത് വികലമാക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അധികാരികളെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നും മഹിൻകർ കൂട്ടിച്ചേർത്തു.
ഞാൻ സിനിമകളും അതുപോലെ തന്നെ ചെറിയ സിനിമകളൊക്കെ ചെയ്യുന്ന, ഡയറക്റ്റ് ചെയ്യുന്ന, ഏഹ് എഴുതുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രൊഫഷനാണ് അത് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ സൊസൈറ്റിയായിട്ട് ബന്ധപ്പെട്ട ഇലക്ഷനാണ് ഞാൻ അങ്ങനെ ഒരു ഒരു വീഡിയോ തയ്യാറാക്കിയത്. ആ വീഡിയോയിൽ അഭിനയിച്ചിട്ടുള്ളതൊക്കെ ഏഹ് അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ് അത് ഏഹ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് എന്റെ പ്രൊഫഷൻ എന്ന രീതിയിലാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷെ പിന്നീട് ആ വീഡിയോ എഡിറ്റിംഗ്, പലവിധ എഡിറ്റിങ്ങിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഏഹ്, ഏഹ് കോൺഗ്രസ് വലതുപക്ഷ ആ, മുന്നണികൾ എന്ത് ചെയ്തു? അത് അവരേതായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അതായത് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഒരു സർഗശേഷി, ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അതിനെ ചൂഷണം ചെയ്യുന്ന അല്ലെങ്കിൽ അതുവരെ മോഷ്ടിക്കുന്ന രീതിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ചെയ്യുന്ന ഒരു ഒരു വലിയൊരു കാര്യം, ഷൂട്ട് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, അതിന്റെ വേണ്ട കാര്യങ്ങൾ ചെയ്യണം, ഇതൊക്കെ ഏഹ്, വലിയൊരു, എന്താ പറയുക, ഒരു ശ്രമം.